ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
ചിറ്റാരിക്കാൽ വൈ എം സി എക്ക് പുതിയ നേതൃത്വം. ബിനോ മാടപ്പാട്ട് പ്രസിഡന്റായി പുതിയ കമ്മിറ്റി ഇന്ന് ചുമതലയേറ്റു. Secretary Roshan Ezhuthupurakkal, treasurer Sabu Kizhakkel, vice president Biju Thomas Mlakkuzhiyil, joint secretary Ebin Nambiar Madathil എന്നിവരാണ് ചിറ്റാരിക്കാലിലെ വൈ എം സി എയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ പുതിയ ഭാരവാഹികൾ. ചിറ്റാരിക്കാലിൽ വെച്ച് നടന്ന സ്ഥാനാരോഹണ ചടങ്ങിൽ കാസർഗോഡ് സബ് റീജിയൺ ചെയർമാൻ സണ്ണി മാണിശ്ശേരി പുതിയ ഭാരവാഹികൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. പുതിയതായി വന്ന മെമ്പർമാരെ Y M C A Kerala region മുൻ വൈസ് ചെയർമാൻ മാനുവൽ കുറിച്ചിത്താനം സ്വീകരിച്ചു. ഇതോടൊപ്പം ചിറ്റാരിക്കാൽ വൈ എം സി എ കുടുംബസംഗമവും സംഘടിപ്പിച്ചു. കുടുംബസംഗമം മാനുവൽ കുറിച്ചിത്താനം ഉദ്ഘാടനം ചെയ്തു. തോമാപുരം സെന്റ് തോമസ് ഫൊറോന പള്ളി വികാരി റവറന്റ് ഫാദർ മാണി വേൽവട്ടം അനുഗ്രഹ പ്രഭാഷണം നടത്തി. ചിറ്റാരിക്കാൽ വൈ എം സി എ സ്ഥാപക president M Jose Thayyil, Akhil John, Y M C A Kasaragod sub region committee അംഗം ഷിജിത് കുഴുവേലിൽ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
വിശ്വസ്തതയുടെ വിപ്ലവം തീർത്ത് ഉത്തരവാദിത്വത്തിന്റെ ഉശിരോടെ അത്യാധുനിക ഡിസൈനുകളിലും വൈവിധ്യവുമാർന്ന വുഡ് ഫർണിച്ചറുകൾ മനമയക്കുന്ന ഡിസൈനുകളിൽ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുവാനും സ്വന്തമാക്കി സ്വപ്നം സാക്ഷാത്കരിക്കുവാനും നക്ഷത്ര തിളക്കത്തോടെ നിങ്ങളുടെ സ്വന്തം ഫർണിച്ചർ ഷോറൂം.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
മറ്റെങ്ങും കാണാത്ത ഓഫറുകൾ. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും അവധി ദിനങ്ങളിലും തുറന്നു പ്രവർത്തിക്കുന്നു. പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഹോം ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫർണിച്ചറുകൾക്ക് ഈസി ലോൺ സൗകര്യവും. Phone nine eight four seven two seven four three six seven.
Star furniture, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
വിശാലമായ നിരവധി ഡിസൈനുകളിൽ പ്രമുഖ കമ്പനികളുടെ ഫർണിച്ചറുകൾ. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങളുടെ അകത്തളങ്ങൾ മനോഹരമാക്കാൻ വേണ്ടതൊക്കെ ഇവിടെ ലഭ്യമാണ്. സന്ദർശിക്കുക.
സ്റ്റാർ ഫർണിച്ചർ ഷോറൂം, കൃഷിഭവന് സമീപം, പെരിങ്ങോം. ബെഡ്റൂം സെറ്റുകൾ പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ.
ത്രീ ഡോർ അലമാര എട്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ.
ഡബിൾ ഡോർ അലമാരകൾ ആറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ.
ഗാർഡൻ ബെഞ്ച് നാലായിരത്തി അഞ്ഞൂറ് രൂപ.
സ്റ്റഡി ടേബിൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് മുതൽ.
കമ്പ്യൂട്ടർ ടേബിൾ ആയിരത്തി അറുന്നൂറ് രൂപ മുതൽ.
ഡ്രോ ടേബിൾ രണ്ടായിരത്തി തൊള്ളായിരം മുതൽ. സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.